നമ്മൾ സാധാരണ വീഡിയോ എടുക്കുന്നതിൻ്റെ തന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ടോ. നാട്ടിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് പോയാൽ അന്നേരം നമ്മൾ ക്യാമറ ഓണാക്കും. ഇത് നമ്മളിപ്പം പോകുന്ന ജാനകി കാടിൻ്റെ ആ ഏതോ ഒരു ഭാഗത്ത് വഴിതെറ്റിയിട്ട് ഏതെല്ലോ വഴിക്കായി പോയത് കേട്ടോ. അങ്ങനെ പോകുന്നേരം കണ്ട ഒരു അടിപൊളി കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ടാന്ന് ഞാൻ അന്നേരം പറഞ്ഞുതരാം. പക്ഷേങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാർ ആ പാലത്തുമ്മലൊന്നും കയറി നിൽക്കരുത് കേട്ടോ. ആ പാലത്തുമ്മ കയറുന്ന ആൾക്കാർ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറം ഒരു പറമ്പുണ്ട്, ഏതോ ഒരാളെ പറമ്പാണ്. അവിടത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെന്താക്കിയത്, ഈ ഒരു പാലം ഇട്ടത്. വെള്ളത്തിൻ്റെ ഒഴുക്കെന്ന് പറയാൻ നല്ല അടിപൊളി ഒഴുക്ക് തന്നെ കേട്ടോ. ഒരു പ്രത്യേക വൈബ്, ഒരു ചിലവും ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ട്. നമ്മളെ നാട്ടിലുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിലും പോകാൻ, ഫോട്ടോസ് എടുക്കുക, ഒന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അത്ര അടിപൊളിയുള്ള സ്ഥലം കേട്ടോ. ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് ഒരു വേറൊരു സ്പോട്ടിലാണ്. പോയി വൈ തെറ്റി ഈ ഒരു കോലത്തിലെത്തി. തെറ്റിയ വൈ പിന്നെ നേരാക്കാൻ നിന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, വഴി തെറ്റിയവനെ ഒരിക്കലും നേരാക്കാൻ പറ്റില്ല എന്ന്. അതേമാതിരി തന്നെ ആ പോക്ക് ഞങ്ങൾ ഒഴിവാക്കി നേരെ വിടാൻ കുത്തിരുന്നു. ഇവിടുന്ന് കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ച് ഇതുവരെ വെള്ളം കാണാത്ത കളിയും കൊണ്ട് സിലു ആടിരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ അമ്മു പിന്നെ ഈ ഒരു ഇരുത്താണ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളവ് ഒന്നുമില്ല കേട്ടോ. പിന്നെ കടലിൽ പോകുന്ന ദിനു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും വെള്ളമുണ്ട് കടലിൽ നിന്ന്. ദിനുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രേ ബുദ്ധിയുള്ളൂ എന്ന് എപ്പോൾ അമ്മു ഇങ്ങനെ പറയും ദിനുവിനെ കൊണ്ട്. പിന്നെ ഞങ്ങൾ അധിക നേരം ഒന്നും അവിടെ നിന്നില്ല കേട്ടോ, ഞങ്ങളിങ്ങ് പോവുകയാണ്. പക്ഷേ ഒരു കാര്യം വീണ്ടും വീണ്ടും പറയാം, ഇതൊരു സ്പോട്ടാണെന്നൊന്നും പറയരുത്. വന്ന് ഇരുന്നിട്ട് കുറച്ച് നേരം കുരുത്തക്കേടൊന്നും കളിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റിയൊരു കിടിലം ഒരു സ്ഥലം. അത് ആരതോ സ്ഥലം അല്ലോ, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. ഞങ്ങൾ കയറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ അത്ര ഉറപ്പുള്ള സ്ഥലമാണ്, നമുക്ക് അത്ര ഉറപ്പില്ലാത്തതിനെ കൊണ്ട് നമ്മൾ കയറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.